അമ്മ ഭരണസമിതിയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരത്തിനിറങ്ങിയതിന് പിന്നാലെ കുക്കു പരമേശ്വരനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പൊന്നമ്മ ബാബു. അമ്മയിലെ സ്ത്രീകൾ ദുരനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന്റെ വീഡിയോ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കൈവശപ്പെടുത്തിയെന്നും മെമ്മറി കാർഡ് ഹേമ കമ്മിറ്റിക്ക് കൈമാറിയില്ലെന്നുമാണ് ആരോപണം.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഈ- ഈ പറയുന്ന ഹാർഡ് ഡിസ്ക് ഇത് ആരുടെ കയ്യിലാണ്, ഇത് എവിടെ? ഇപ്പം ഇന്നലത്തെ പരാമർശത്തിൽ പിന്നെ പറയുന്നത് പാവം മരിച്ചുപോയ ലളിത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ലളിത ചേച്ചി അന്ന് ആ മീറ്റിങ്ങിലുണ്ട്. ചിലപ്പോൾ ലളിത ചേച്ചിയുടെ കയ്യിലായിരിക്കും. ലളിത ചേച്ചിയുടെ ആത്മാവ് ബുക്കിനോട് മാപ്പ് കൊടുക്കട്ടെന്ന് ഞാൻ പറയാം. അവർ ജീവിച്ചിരിക്കുമ്പോൾ പറയുകയാണെങ്കിൽ ലളിത ചേച്ചി ഇതിന് ഉത്തരം പറഞ്ഞേനെ. പിന്നെ അത് പിന്നെ വന്നത് അല്ലെങ്കിൽ പൊന്നമ്മ ബാബുവിൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ മ- മഞ്ജുപിള്ളയുടെ കയ്യിലെന്ന്. ഇത് കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞ ആരുടെ കയ്യിൽ തന്നെയാണ്.
ഭാരവാഹി പോലുമല്ലാത്ത കുക്കുവിനെ എന്തിന് കുറ്റപ്പെടുത്തുന്നുവെന്നും പരാതിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് എസ് ഐ ടിയെ സമീപിച്ചില്ല എന്ന ചോദ്യവുമായി മാലാ പാർവതി.
കുക്കു മെമ്മറി കാർഡ് അന്വേഷിച്ചു, കുക്കു എടുത്തു കുക്കു എടുത്തു എന്ന് പറഞ്ഞ് ആ മെമ്മറി കാർഡിൻ്റെ ഉത്തരവാദിത്വം അംഗമല്ലാത്ത കുക്കുവിനില്ല. ഒന്നെങ്കിലത് അന്നത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിനാണ്, അല്ലെങ്കിൽ സബ് കമ്മിറ്റിക്കാണ്. അതിനകത്ത് അംഗമല്ലാത്ത സഹായിക്കാനെത്തിയ കുക്കുവിൽ ആരോപണം പറയുന്നത്, അതും കഴിഞ്ഞ വർഷം ജനറൽ സെക്രട്ടറി ആയിട്ട് ഇലക്ഷൻ നിൽക്കുമ്പോൾ ആരോപണം പറയാതെ ഈ വർഷം ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു ആരോപണം പറയുന്നതിൽ നമുക്കതിനകത്ത് വെറും ബാലിശമായ രാഷ്ട്രീയം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ.
വിവരങ്ങളുമായി സൈഫുന്നീസയാണ്. സൈഫുന്നീസ, എന്താണ് സംഭവിച്ചത്?
അമ്മയിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതിന് പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങൾ ശക്തമാവുകയാണ്. പ്രധാനമായും രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു മെമ്മറി കാർഡ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴുള്ള ആരോപണങ്ങളെല്ലാം നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ തന്നെ അമ്മയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു സബ് കമ്മിറ്റിയെ രൂപീകരിച്ചിരുന്നു. Ponmma Babu, K P C Lalitha, Manju Pillai എന്നിവർ നേതൃത്വം നൽകുന്ന സബ് കമ്മിറ്റി ഒരു യോഗം വിളിക്കുകയും ചെയ്തിരുന്നു. ഈ യോഗത്തിൽ ഈ നടിമാർ, അമ്മയിലെ അംഗങ്ങളായ നടിമാർ പലരും തന്റെ ദുരനുഭവങ്ങൾ, സിനിമയിൽ നിന്നും നടന്മാരിൽ നിന്നുമുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതെല്ലാം ക്യാമറയിൽ പകർത്തിയിരുന്നെങ്കിലും ഈ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കൊണ്ടുപോയി എന്നൊരു ആരോപണമാണ് ഇപ്പോൾ പൊന്നമ്മ ബാബു ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെ കുക്കു പരമേശ്വരൻ തള്ളുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ, ഗൗരവമായ വിഷയങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ച ഒരു മെമ്മറി കാർഡായിരുന്നു അത്. രണ്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്തതായിരുന്നു. മൈക്ക്, ഓഡിയോ അടക്കമുള്ള ഒരു മെമ്മറി വീഡിയോ ആയിരുന്നു അത്. ഇതിന്റെ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരനും ഇടവേള ബാബുവും മാറ്റിയിരിക്കുകയാണ് എന്നും ഇത് കണ്ടെത്തണമെന്നുമാണ് ഇപ്പോൾ പൊന്നമ്മ ബാബു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മെമ്മറി കാർഡ് കണ്ടെത്തിയില്ല എങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മത്സരിക്കുന്ന കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ മെമ്മറി കാർഡ് വെച്ച് അംഗങ്ങളെ ഭീഷണിപ്പെടുത്താനും ബ്ലാക്ക്മെയിൽ ചെയ്യാനുമുള്ള സാധ്യതയുണ്ട് എന്നുമാണ് പൊന്നമ്മ ബാബു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. എസ് ഐ ടിക്ക് മുമ്പാകെ പറയുകയോ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി വിവാദങ്ങൾക്ക് പിന്നാലെ ഉണ്ടായ ആരോപണങ്ങൾക്കൊപ്പം ഈ ആരോപണം എടുത്തു പറയുകയോ ചെയ്യാതെയാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പൊന്നമ്മ ബാബു ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്നുള്ളതും പ്രത്യേകതയുണ്ട്. അതിനിടെ മാലാ പാർവതി ഈ ആരോപണങ്ങളെ നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി. കാരണം കഴിഞ്ഞ വർഷം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കുക്കു പരമേശ്വരൻ സ്ഥാനാർത്ഥിയായി നിന്നപ്പോൾ പറയാത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ പൊന്നമ്മ ബാബു പറയുന്നത് എന്നാണ് മാലാ പാർവതി പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ കുക്കു പരമേശ്വരനെതിരായ വികാരം ഉണ്ടാക്കുവാനായി ഇപ്പോൾ ഒരു സംഘം ചേർന്ന് തന്നെ ആക്രമണം നടത്തുകയാണ് എന്നുമാണ് ഇപ്പോൾ പൊന്ന ഈ മാലാ പാർവതി പൊന്നമ്മ ബാബുവിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം.